അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി വന്നുപോയ സകല ദോഷങ്ങൾക്കും അള്ളാഹു അഫു നൽകുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അവഗണന എന്നത്. മറ്റൊരു മനുഷ്യനിൽ നിന്നോ അതല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തിൻ്റെ ഇടയിൽ നിന്നോ ഉണ്ടാകുന്ന വളരെ വിഷമപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഇകഴ്ത്തിക്കെട്ടുക, അതല്ലെങ്കിൽ ഒരു മനുഷ്യനെ വില കുറച്ച് കാണിക്കുക എന്നത്. ഈ അവഗണന കൊണ്ട് പലപ്പോഴും വല്ലാതെ വിഷമങ്ങൾ നേരിടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഈ പ്രയാസങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതെ മാനസികമായി വല്ലാതെ തളർന്നുകൊണ്ട് വല്ലാതെ വിഷമിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അത്തരക്കാർക്കുള്ള ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ അവഗണന എന്നത് പ്രധാനമായും നമ്മുടെ കൂട്ടുകുടുംബങ്ങളിൽ നിന്നോ അതല്ലെങ്കിൽ നമ്മളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നവരിൽ നിന്നോ സദാസമയവും നമ്മോട് കൂടെ ഇടപഴകി ജീവിക്കുന്ന ആളുകളിൽ നിന്നോ ആയിരിക്കും ഈ അവഗണന സംഭവിക്കുന്നത്. പലപ്പോഴും നമ്മെ വല്ലാതെ വിഷമപ്പെടുത്തുന്നതും ഈ കാര്യം തന്നെയാണ്. നമ്മുടെ ഉറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നും നമ്മൾ ഒരുപാട് സ്നേഹം നൽകി ഒരുപാട് ആദരവ് നൽകി നമ്മൾ കാണുന്ന പലരും പലപ്പോഴും നമ്മെ വളരെ വില കുറച്ചുകൊണ്ട് മറ്റു സമുദായങ്ങൾക്ക് മറ്റു സമൂഹങ്ങൾക്കിടയിൽ വളരെ വില കുറച്ചുകൊണ്ട് കാണുന്ന ഒരു അവസ്ഥ വരുമ്പോൾ പലപ്പോഴും മാനസികമായി വല്ലാതെ തളരുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. ഇങ്ങനെ ഇതിൽ നിന്ന് ഒരു മാറ്റം കിട്ടി സമൂഹത്തിൻ്റെ ഇടയിൽ നല്ല ഒരു പ്രതാപം, നല്ല ഒരു വില, അതല്ലെങ്കിൽ ഒരു അഭിമാനത്തോടെ അന്തസ്സോടെ ജീവിക്കാൻ അതിന് ഉപകരിക്കുന്ന അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സാധാരണ ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ മറ്റൊരു മനുഷ്യൻ്റെ മുന്നിലേക്ക് നമ്മൾ ഒന്ന് ഇറങ്ങിച്ചെന്ന് അവൻ്റെ മുന്നിൽ ഒന്ന് സമാധാനത്തോടെ തല ഉയർത്തി നിൽക്കണമെങ്കിൽ അവന് സമ്പത്ത് അഥവാ പണം അവന് നിർബന്ധമാണ്. പണത്തിന് മാത്രം വില കൽപ്പിക്കുന്ന ഒരു സമയത്താണ്, ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പണമില്ലാത്തതിൻ്റെ പേരിൽ പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് അവഗണന നേരിടേണ്ടി വന്നിട്ടുണ്ട്. പല പരിപാടികളിലേക്ക് ആദ്യ സമയങ്ങളിലൊക്കെ നമ്മൾ പല വിഷയങ്ങളിലേക്കും പല പരിപാടികളിലേക്കും പല പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ നടക്കുന്ന പല കാര്യങ്ങളിലേക്കും മുൻപന്തിയിലുണ്ടായിരുന്ന നമ്മളെ പണമില്ലാത്ത ഒരൊറ്റ കാരണത്തിൻ്റെ പേരിൽ ഇപ്പോൾ നമ്മൾ വളരെ താഴെ നിൽക്കേണ്ട ഒരവസ്ഥ വരിക. ഇന്നത്തെ കാലഘട്ടത്തിൽ പണമില്ലാതെ വിലയുണ്ടാകില്ല എന്നതിൻ്റെ ഉദാത്ത ഉദാഹരണമാണ് ഇപ്പം ഞാനീ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ ഹിമ്മത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് ഈ majlisu_shifaയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. അതിന് തടസ്സമായി കടമാണോ, അതല്ലെങ്കിൽ സാമ്പത്തികമായ വല്ല പ്രയാസങ്ങളാണോ, അതല്ലെങ്കിൽ കുടുംബപരമായ വല്ല പ്രയാസങ്ങളാണോ, അതെല്ലാം മാറ്റി റാഹത്തുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഇങ്ങനെ ഈ അവഗണന പലപ്പോഴും ശത്രുതയിലേക്കും അതുപോലെ തന്നെ വളരെ വികാരഭരിതമായ പല വിഷയങ്ങളിലേക്കും നമ്മെ എത്തിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ കൂടെ ഇരുന്ന ആളുകൾ സമ്പത്തിൻ്റെ പേരിലും പണത്തിൻ്റെ പേരിലും നമ്മെ അവഗണിച്ചു മാറ്റി നിർത്തിയതിൻ്റെ പേരിൽ ശത്രുത അനുഭവിക്കുന്ന, ശത്രുക്കളായി തീർന്ന അവസ്ഥകൾ വരെ പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും അതുപോലെ തന്നെ നമ്മളുമായി അടുത്തു നിൽക്കുന്നവരിൽ നിന്ന് നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള മാരകമായ വിപത്തിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ശത്രു ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സമയത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ പല സന്തോഷവേളകളിലും നമ്മളോടൊപ്പം ഒരുമിച്ചിരുന്ന് പല കാര്യങ്ങളും നമ്മളോടൊപ്പം ഒരുമിച്ചിരുന്ന് ചെയ്തിരുന്ന പല ആളുകളും അവരുടെ കൽബിൻ്റെ ഉള്ളിൽ നമ്മളോട് വളരെ അകൽച്ചയായിരിക്കാം. പലപ്പോഴും അസൂയ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ ശത്രുത വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കാം. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. പല ആളുകളുടെ ഇടയിൽ നിന്നും നമുക്കുണ്ടാകുന്ന അവഗണന, അതല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച ഈ വേദന, ഇവരുടെ മുന്നിൽ അന്തസ്സോടെ അഭിമാനത്തോടെ ഇസ്സത്തോടെ ജീവിക്കാനുള്ള ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ യാ അസീസു യാ അള്ളാഹ് എന്ന ഇസ്മ നമ്മൾ ദിവസവും പതിവാക്കുക. ഈ പതിവാക്കുന്ന സമയത്ത് യാ അസീസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഇസ്സത്തുള്ളവൻ, അതല്ലെങ്കിൽ പ്രതാപശാലി എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ യാ അസീസു യാ അള്ളാഹ് എന്ന ഇസ്മ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുക. അത് പതിവാക്കേണ്ട രൂപം മഹാന്മാർ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മൻ ദാവമ അലാ ദിക്രി യാ അസീസ്, ഒരാൾ യാ അസീസ് എന്ന ദിക്ർ ദായിമാക്കി കഴിഞ്ഞാൽ, പതിവാക്കി കഴിഞ്ഞാൽ, കുല്ല യൗമിൻ, എല്ലാ ദിവസവും നമ്മളത് പതിവാക്കണം. ബഅദ സ്വലാത്തി സുബ്ഹി, എപ്പോഴാണ് നമ്മൾ പതിവാക്കേണ്ടത്? ബഅദ സ്വലാത്തി സുബ്ഹി, സുബ്ഹി നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ ഈ ദിക്ർ യാ അസീസ് എന്ന ദിക്ർ നമ്മൾ പതിവാക്കണം. ബിദൂനി അദദിൻ, അതിന് വ്യക്തമായിട്ടൊരു അദദുകളൊന്നുമില്ല. ഇത്ര കണക്ക് നമ്മൾ ചെല്ലണം അല്ലെങ്കിൽ ഇത്ര എണ്ണം നമ്മൾ ചെല്ലണം എന്ന കണക്കതിനില്ല.
ഇസ്തഅനാ ബിഖുദ്റത്തിൽ ഖാലിഖ്. അങ്ങനെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല, ഖാലിഖായ അള്ളാഹു അവൻ്റെ പ്രതാപത്തിൽ നിന്ന് നമുക്ക് അള്ളാഹു നൽകുന്നതാണ്. അങ്ങനെ സുബ്ഹി നിസ്കാരത്തിൻ്റെ ശേഷം ദിനംതോറും ഈ ദിക്റുകൾ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ആരാണോ അവഗണിച്ചവർ അവരുടെ മുന്നിൽ ഒരു ഇസ്സത്തോടെ, അഭിമാനത്തോടെ, അന്തസ്സോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകും. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ യാ അസീസു യാ അള്ളാഹ് എന്ന ദിക്ർ പതിവാക്കുന്ന ആളുകളെ ഒരു ശത്രുവിനും അവനെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. അള്ളാഹുവിൻ്റെ ഇസ്സത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് നൽകുന്ന സമയത്ത്, അള്ളാഹുവിൻ്റെ പ്രതാപത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് നൽകുന്ന സമയത്ത് ഒരാളുടെ മുന്നിലും നമുക്ക് പരാജയപ്പെടേണ്ട അവസ്ഥ വരൂല. ഒരാളുടെ മുന്നിലും നമുക്ക് ഇസ്സത്തില്ലാതെ ജീവിക്കേണ്ട അവസ്ഥ വരൂല. എത്ര വലിയ ശത്രുവാണെങ്കിലും അവൻ നിന്റെ മുന്നിൽ പരാജയപ്പെടുന്ന ഒരവസ്ഥ യാ അസീസു യാ അള്ളാഹ് എന്ന ദിക്ർ പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.